Athul Soloന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മളിന്നൊരു വാഴമണി കൊണ്ട് പക്കോട ഉണ്ടാക്കാൻ പോവാണ്. നമുക്ക് അതിന്റെ പരിപാടി നോക്കാം ഗൈസ്. ബൂം ഗൈസ്, അപ്പോൾ നമുക്ക് ഇതൊന്ന് ചെറുതാക്കി കട്ട് ചെയ്തിട്ട് വരാം ഗൈസ്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളെ വാഴമാണി നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് വേണ്ട ഐറ്റംസ് ഇട്ട് കൊടുക്കാം. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം. ഇനി ഗൈസ് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് കായം ഇട്ടെടുക്കാം. ഇനി ഗൈസ് നമുക്ക് മൈദ ഇട്ടെടുക്കാം. അപ്പോൾ ഗൈസ് ഇനി കടലമാവ് ഇട്ട് കൊടുക്കാം ഗൈസ്. ഇത് പിന്നെ സാധാരണ പക്കോടയല്ല, വെറൈറ്റി പക്കോടയാണ് ഗൈസ്. ഇനി നമുക്ക് പച്ചമുളക്, പിന്നെ നമ്മുടെ മല്ലിയില, കറിവേപ്പില, പിന്നെ ഒരു സവോള ചെറുതാക്കി അരിഞ്ഞതാണ് ഗൈസ്. ഇനി ഗൈസ് നമുക്കിതൊന്ന് കൂട്ടി മിക്സ് ആക്കാം. ഇനി ഗൈസ് മിക്സ് ചെയ്ത് ഇനി കുറച്ച് വെള്ളം ഒഴിച്ചെടുക്കാം ഗൈസ്. ഇനി ഗൈസ് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചെടുക്കാം. ഇനി ഇനി ഗൈസ് നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ ഗൈസ് നമ്മുടെ മഴ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പുറത്ത് കുറച്ച് ചെറുതായിട്ട് മഴ ചാറുന്നുണ്ട്. അപ്പോൾ ഗൈസ് അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ മാവ് മിക്സ് നമുക്ക് ഇതിലേക്ക് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം ഗൈസ്. നാനൂറ് അടിക്കാനായി ഗൈസ്. ഇനി നമുക്കിതൊന്ന് റെഡി ആക്കട്ടെ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ഇതാ നമ്മുടെ പക്കോട മറിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോരി മാറ്റാം ഗൈസ്. അപ്പോൾ നമ്മുടെ വെറൈറ്റി റെസിപ്പീസ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ കാണണം.
ഇരിക്കുകയാണ്. ഗൈസ്, ഇനി നമുക്കിതൊന്ന് റെഡി ആയിട്ട് കാണാം ഗൈസ്. അപ്പോൾ ഗൈസ്, നമുക്ക് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഗൈസ്, മറിച്ചിടുമ്പോഴൊക്കെ സൂക്ഷിക്കണം, കാരണം കൈ കൊള്ളാൻ സാധ്യതയുണ്ട്. ഇത് നമ്മൾ മറിച്ചിട്ടുണ്ട്. വാഴമണി ഹെൽത്തി വാഴമണി പൊക്കോട റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ടേസ്റ്റ് നോക്കാം. ഒരെണ്ണെടുത്തിട്ട് നമ്മുടെ സോസിൽ മുക്കിയിട്ട് അടിപൊളി. ഇനി നമുക്ക് ഒരെണ്ണെടുത്ത് വെറുതെ കഴിച്ച് നോക്കാം. ഇനി അതൊക്കെ കണ്ടോ, അതിന്റെ ഉള്ളിൽ കണ്ടോ ഗൈസ്? നമുക്കിതിന്റെ ഉൾഭാഗം കണ്ടു നോക്കിയാലോ ഗൈസ്. നല്ല പുക വരുന്നുണ്ട് ഗൈസ്. നല്ല ചൂട് വാഴമണി വാഴമണി പൊക്കവട. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലിൽ കൂടി എനേബിൾ ചെയ്താൽ ഞങ്ങൾ വരുന്ന വീഡിയോന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ബൈ ഗൈസ്.